Bigg Boss Malayalam season six ഇപ്പോഴിതാ അന്ത്യത്തിലേക്ക് അടുത്തപ്പോൾ കഴിഞ്ഞ ദിവസം എവിക്റ്റായ സിജോ ഇന്ന് അഞ്ചരക്ക് എയർപോർട്ടിലെത്തുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റെല്ലാം വളരെയധികം വൈറലായി മാറിയിരുന്നു. സിജോയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലായിരുന്നു അഞ്ചരക്ക് സിജോ എത്തുമെന്ന് സ്റ്റോറിയുമായി എത്തിയത്. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപായിരുന്നു സിജോ എയർപോർട്ടിലെത്തിയത്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് ഇടയിലായിരുന്നു നന്ദനയും സായികൃഷ്ണയും സിജോയെ കാണാനെത്തിയത്. അതുപോലെ തന്നെ നിഷാനയുമാണ് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിൽ സിജോയെ കാണാനായി എത്തിയത്. പക്ഷേ ഞാൻ തിരയുന്നത് വേറെ ഒരാളാണ് എന്നും എനിക്ക് വേണ്ടപ്പെട്ട വേറൊരാൾ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയെയായിരുന്നു സിജോ തിരഞ്ഞത്. പിന്നീടായിരുന്നു ആ സർപ്രൈസ് പൊളിച്ചുകൊണ്ട് സിജോ പറഞ്ഞത്, ഇത് താൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടിയാണ് എന്നും ഞങ്ങളുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ടാണ് സിജോ ലൈവിലെത്തിയത്. എന്തു തന്നെയായാലും സിജോയുടെ ആരാധകർ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ പോലും ഇങ്ങനെയൊരു ഗേൾ ഫ്രണ്ടിനെ കുറിച്ച് അധികമൊന്നും സിജോ പറഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം.